നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ടി.പി. ചന്ദ്രശേഖരന്റെ ഓരോ രക്തസാക്ഷിത്വ ദിനാചരണത്തിലും കേൾക്കുന്ന ഒരു വാചകമുണ്ട്: ജീവിച്ചിരിക്കുന്ന ടി.പിയേക്കാൾ കരുത്തനാണ് രക്തസാക്ഷിയായ ടി.പി. ടി.പിയുടെ രക്തസാക്ഷിത്വത്തിന് ഒരുവ്യാഴവട്ടം പൂർത്തിയാകുമ്പോഴും ഇതിന് മാറ്റമില്ല. വടകരയുടെ രാഷ്ട്രീയത്തിലും തെരഞ്ഞെടുപ്പിലും നിയമയുദ്ധത്തിന്റെ വഴിയിലുമെല്ലാം 12 വർഷത്തിന് ശേഷവും കെടാതെ കിടക്കുകയാണ് ടി.പി ഇഫക്ട്. വിചാരണ കോടതി വെറുതെ വിട്ട 2 CPM നേതാക്കളെ ഹൈക്കോടതി ശിക്ഷിച്ചതോടെയാണ് 12-ാം വർഷം ടി.പി കേസ് കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഇത് ചർച്ചയായി. ഈ വേളയിലാണ് RMPI ശനിയാഴ്ച ടി.പി രക്തസാക്ഷിത്വ ദിനം ആചരിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ ഇതുപോലെ ചർച്ചയായതും വർഷങ്ങൾ കഴിഞ്ഞിട്ടും കനൽ അണയാത്തതുമായ ഒരു രാഷ്ട്രീയ കൊലപാതകം വേറെയില്ല. വടകരയുടെ രാഷ്ട്രീയത്തിലും തെരഞ്ഞെടുപ്പിലുമെല്ലാം ഇത് നിർണായക ഘട്ടവുമായിട്ടുണ്ട്. ടി.പി. ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ RMP രൂപവൽക്കരിച്ചതിന് ശേഷം നടന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലും CPM Vadakara മണ്ഡലത്തിൽ നിന്ന് ജയിച്ചിട്ടില്ല. വടകര നിയമസഭാ മണ്ഡലം ടി.പി ഇഫക്റ്റിനിടയിലും ഇടതുപക്ഷം നിലനിർത്തിയ എങ്കിലും 2021-ൽ KK Rema UDF പിന്തുണയോടെ മത്സരിച്ചപ്പോൾ ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷത്തിന് വടകര നഷ്ടപ്പെട്ടു. RMP രൂപവൽക്കരിച്ചതിന് ശേഷം ഓഞ്ചിയം പഞ്ചായത്ത് CPM അധികാരത്തിൽ എത്തിയിട്ടില്ല. ഏറമലയിലും അഴിയൂരും ഭരിക്കുന്നത് UDF RMP സഖ്യമാണ്. തെരഞ്ഞെടുപ്പിലെ ടി.പി ഇഫക്റ്റ് ഇതാണെങ്കിൽ രാഷ്ട്രീയത്തിൽ RMPI ദേശീയ തലത്തിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിച്ചിട്ടുണ്ട്. 2017-ലാണ് പഞ്ചാബിൽ ദേശീയ പാർട്ടി പ്രഖ്യാപനം നടന്നത്. CPM-നെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ പ്രതിരോധം തീർക്കേണ്ടി വന്ന സംഭവം ടി.പി വധം പോലെ മറ്റൊന്നില്ല. എന്തായാലും ജീവിച്ചിരിക്കുന്ന ടി.പിയേക്കാൾ മരിച്ച ടി.പിയാണ് വലിയ ശക്തവുമായി മുന്നോട്ട് വരുന്നത് എന്ന് പറയുമ്പോഴും നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ വ്യക്തമാകുന്നത് ടി.പിയെ പോലെ തന്നെ കനലെരിയാതെ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുകയാണ് KK Rema എന്ന കാര്യത്തിൽ സംശയമില്ല. നിയമസഭയിലൊക്കെ തന്നെ, നിയമസഭയ്ക്കകത്തും പുറത്തും ടി.പിയുടെ ശബ്ദമായി KK രമയുടെ ശബ്ദം പലപ്പോഴായി മാറിയിട്ടുണ്ട്. പലരും ചോദിക്കാൻ മടിക്കുന്ന ചോദ്യം നിയമസഭയിൽ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്. പിണറായി വിജയനെ മാത്രമല്ല, പല നേതാക്കളെയും വിരൽത്തുമ്പിൽ നിർത്തുന്ന ചോദ്യങ്ങൾ ചോദിച്ച ഭയപ്പെടുത്താൻ അല്ലെങ്കിൽ അതിനൊക്കെ തന്നെ KK രമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും KK രമയും ടി.പിയുടെ ശബ്ദമായി മാറുന്നുണ്ട്. ഒരുവ്യാഴവട്ടം പിന്നിടുമ്പോൾ ടി.പി എന്ന കുലം കുത്തി എന്ന പിണറായി വിജയൻ വിശേഷിപ്പിച്ച ആ വ്യക്തി ഓഞ്ചിയത്ത് നാട്ടുകാരുടെ മനസ്സിൽ നിന്നും ഇതുവരെ മാഞ്ഞിട്ടില്ല. ഓഞ്ചിയത്ത് മാത്രമല്ല, CPM-ന്റെ ഒരു കത്തുന്ന പോരാളിയായി അല്ലെങ്കിൽ ഒരു എതിരാളിയായി തന്നെയാണ് ഇപ്പോഴും ടി.പി ഉള്ളത് എന്ന കാര്യത്തിലും സംശയമില്ല.